എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട NIOS PLUS TWO വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ 2024 ഒക്ടോബറിലെ എക്സാമിന് വേണ്ടിയിട്ടുള്ള പഠനത്തിലാണ് അല്ലേ? പല വിദ്യാർത്ഥികളും ചോദിച്ച് ഇന്നും വിളിച്ച് ചോദിച്ചിരുന്നു, അതായത് എന്താണ് മലയാളത്തിൻ്റെ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണമെന്നറിയാത്തവർ ഇനിയും ഉണ്ട്. മലയാളം എന്നല്ല, എല്ലാ സബ്ജക്റ്റും ഏതൊക്കെയാണ് WEIGHTAGE MARKS വെച്ച് പഠിക്കേണ്ടതെന്നറിയില്ല, ഏതൊക്കെ സബ്ജക്റ്റിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെന്ന് ഇനിയും അറിയാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് ആദ്യം നമുക്ക് മലയാളം നോക്കാം. മലയാളം ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളതെന്നും അതുപോലെ തന്നെ എത്ര മാർക്കാണ് നിങ്ങൾക്ക് മലയാളത്തിൽ നിന്ന് ലഭിക്കുന്നത്, കവിതയിൽ നിന്നും, അതുപോലെ കഥ, വൈജ്ഞാനിക സാഹിത്യം, കലയും സാഹിത്യവും, ഇങ്ങനെ പരിഭാഷ, ഓരോ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് എത്ര മാർക്കാണ് പഠിക്കുമ്പോൾ ലഭിക്കുന്നതെന്നും നമുക്ക് നോക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് തുടർന്നും വീഡിയോ ചെയ്യുന്നതിന് എനിക്കുള്ള പ്രചോദനം. അതുപോലെ തന്നെ എന്താണ് 2025 ഒക്ടോബറിലേക്കുള്ള അഡ്മിഷൻ തുടരുകയാണ്. ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചാനലിലൂടെ ഇപ്പോൾ ഞാൻ നൽകുന്ന ക്ലാസ് എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള ക്ലാസ്സുകളും. ഞാൻ തന്നെയാണ് ഇംഗ്ലീഷ് ഒഴികെ ബാക്കി സബ്ജക്റ്റുകളെല്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടുന്ന ക്ലാസ്സുകൾ തന്നെ ആയിരിക്കും. ഇതിനേക്കാളും എല്ലാ ചാപ്റ്റേഴ്സും കവർ ചെയ്ത് പോകുന്ന തരത്തിൽ ഡെയിലി ക്ലാസ്സുകളിലൂടെയാണ് നിങ്ങളെ എക്സാമിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് മലയാളത്തിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങൾക്ക് മലയാളം 18 ചാപ്റ്റേഴ്സ് പഠിക്കാനായിട്ടുണ്ട്. എത്രയാണ്? 18. ടോട്ടൽ 28 പാഠഭാഗങ്ങളുള്ളതിൽ 18 എണ്ണം പഠിച്ചാൽ മതി. നമുക്ക് ബാക്കി ഏതിലോട്ട് പോയിട്ടുണ്ട്? അസൈൻമെൻറ്റിലേക്ക് പോയിട്ടുണ്ട്. ഇനി കവിതകൾ ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്? ഇതിൽ ഒട്ടുമുക്കാൽ, അതായത് നമ്മൾ ഇനി നമ്മുടെ ചാനലിൽ ഒരു രണ്ടോ മൂന്നോ ചാപ്റ്റേഴ്സ് അത്രയും മാത്രമേ മലയാളത്തിൻ്റെ ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് നൽകാനായിട്ടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് ചാപ്റ്റേഴ്സ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കഥയും കവിതയും എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോന്നിൻ്റെ കഥാപാത്രങ്ങളും എല്ലാം നമ്മുടെ ചാനലിലൂടെ ഞങ്ങൾക്ക് ക്ലാസ്സുകളായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസ് എല്ലാം പ്രയോജനപ്പെടുത്തുക, പ്ലേലിസ്റ്റ് ഉണ്ടാവും. ഓക്കെ, ഇനി 18 ചാപ്റ്റേഴ്സിൽ കവിത, പോയം, അതിൽ നിന്ന് നിങ്ങൾ 31 മാർക്കാണ് കവിതയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് 6 കവിതകളാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. ഈ 6 കവിതകളിൽ നിന്നും വൺ വേർഡ് ക്വസ്റ്റ്യൻസിലൂടെയും ഷോർട്ട് ക്വസ്റ്റ്യൻസിലൂടെയും ഒക്കെ നിങ്ങൾക്ക് 31 മാർക്ക് നേടാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണ് ആ കവിതകളെന്ന് ഞാൻ പറഞ്ഞുതരാം. ടെക്സ്റ്റ് കയ്യിലുള്ളവരെന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക. അല്ലാത്തവർ, ഇപ്പോൾ അഡ്മിഷൻ എടുത്തവർ, ഇതിപ്പോൾ ഒക്ടോബർ ബാച്ചിന് മാത്രമുള്ള ക്ലാസ് അല്ല, തുടർന്നുള്ള ക്ലാസ്സുകൾ, അതായത് ഇനിയിപ്പോൾ ഏപ്രിലേക്ക് പലയിടത്തും അഡ്മിഷൻ എടുത്തവരുണ്ടാവാം പല സ്ഥാപനങ്ങളിൽ, അല്ലെങ്കിൽ സെൽഫായിട്ട് അഡ്മിഷൻ എടുത്തവരുണ്ടാവാം. അപ്പോൾ അവരെന്ത് ചെയ്യുക, ഇത് നോട്ട് ചെയ്ത് വെക്കുക. ടെക്സ്റ്റ് കയ്യിലില്ലെങ്കിൽ not ചെയ്ത് വെക്കുക. ഓക്കെ, ഏതൊക്കെയാണ്? അതുപോലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സിലബസ് മാറുന്നതിന് മുന്നേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഒരുപാട് ക്ലാസ്സുകളുണ്ടല്ലേ. അതിൽ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ മുതൽ, അതായത് സോഷ്യോളജി, പൊളിറ്റിക്സ് ഒക്കെ, ഹിസ്റ്ററിയൊക്കെ 1, 2, 3 ഇങ്ങനെ എല്ലാ ചാപ്റ്ററുകളിലെയും എന്താണ് ക്ലാസ്സുകളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ മിക്കവർക്കും അത് മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എന്തിനാണ് അതായത് ഓരോരുത്തരും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത് മൂന്നാമത്തെ ചാപ്റ്റർ മുതൽ പഠിച്ചാൽ മതി, ടീച്ചർ ഇത് ഒന്നാമത്തത് മുതലേ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. നിങ്ങളുടെ സിലബസ് മാറുന്നതിന് മുന്നേ ഉള്ള ക്ലാസ്സുകളാണത്. അപ്പം നിങ്ങൾക്ക് പഠിക്കേണ്ടുന്ന ചാപ്റ്റേഴ്സ് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ നിന്നും എടുക്കുക. അത് ഞാൻ കമൻറ്റിന് മറുപടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, 18 ചാപ്റ്റേഴ്സ് മലയാളത്തിൽ പഠിക്കാനുണ്ട്. അതിൽ കവിത എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് രണ്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള രണ്ടാമത്തെ കവിത കാലനില്ലാത്ത കാലം. അത് കഴിഞ്ഞിട്ട് ഏഴാമത്തേത് വിട്ടയക്കുക, 13-ാമത്തേത് ഗാന്ധാരി വിലാപം, 20-ാമത്തേത് ഇന്നു ഞാൻ നാളെ നീ, പിന്നെ 22 അന്തിത്തിരി, 23 അന്നത്തെ പുണ്യം. ഓക്കെ ആണല്ലോ. അപ്പോൾ എത്ര കവിതയായി? 6 കവിത. 6 കവിതകൾ പഠിച്ചുകൊണ്ട് 31 മാർക്ക് ലഭിക്കും. ഏതൊക്കെയാണ്? കാലനില്ലാത്ത കാലം, വിട്ടയക്കുക, ഗാന്ധാരി വിലാപം, ഇന്നു ഞാൻ നാളെ നീ, അന്തിത്തിരി, അന്നത്തെ പുണ്യം. ഇനി കഥ, ഫിക്ഷൻ, കഥയുടെ ഭാഗത്ത് നിന്ന് 29 മാർക്കാണ് നിങ്ങൾ കഥകൾ അതിൻ്റെ ആ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുക. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു, അത് മൂന്നാമത്തെ പാഠമാണ്. ഉതുപ്പാൻ്റെ കിണർ 14-ാമത്തെ പാഠം. കടൽ തീരത്ത്, OV വിജയൻ്റെ കടൽ തീരത്ത് 15-ാമത്തെ ചാപ്റ്റർ. കഥയും കഥാപാത്രവും, അത് 16-ാമത്തെ പാഠം. ഇനി കർണപർവം, അത് 19-ാമത്തേത്. അപ്പോൾ എത്ര കഥയായി? 5 കഥ. 6 കവിത, 5 കഥ. ഏതൊക്കെയാണ് 5 കഥ? എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു, ഉതുപ്പാൻ്റെ കിണർ, കടൽ തീരത്ത്, കഥയും കഥാപാത്രവും, കർണപർവം. ഓക്കെ, അത് 29 മാർക്കാണ്. അതിൽ നിന്ന് വൺ വേർഡും ഷോർട്ട് ക്വസ്റ്റ്യനും എല്ലാം കൂടെ കഥയുടെ ഭാഗത്ത് നിന്ന് 29 മാർക്ക് നമുക്ക് ലഭിക്കും. ഇനി മൂന്നാമതായിട്ട് പരിഭാഷ അഥവാ ട്രാൻസ്ലേഷൻ, അതിൽ നിന്ന് 6 മാർക്കാണ് ലഭിക്കുക. അത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഏതാണ്? 12-ാമത്തെ ചാപ്റ്റർ, നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ലളിത ജീവിതം, ഗാന്ധിജിയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെയുള്ള ലളിത ജീവിതം എന്ന് പറയുന്ന ഒരൊറ്റ പാഠം, അത് 12-ാമത്തേതാണ്. 6 മാർക്കിന് അതിൽ നിന്നുണ്ടാവും. ഇനി നാലാമത്തെ വിഭാഗം എന്ന് പറയുന്നത് വൈജ്ഞാനിക സാഹിത്യം, സയൻറ്റിഫിക് ലിറ്ററേച്ചർ എന്ന് പറയും. 26 മാർക്കാണ് ഈ ഭാഗത്തു നിന്നും കിട്ടുക. അത് ഏതൊക്കെ പാഠഭാഗങ്ങളാണെന്ന് പറഞ്ഞുതരാം. അയൽപക്കം എന്ന ഉപനിഷത്ത്, അത് 8-ാമത്തേത്. 9 പുകമറയ്ക്കപ്പുറം, അതുപോലെ 24 കണ്ണാന്തളി പൂക്കളുടെ കാലം, 26 കലയും കാലവും, 27 കടങ്കഥയുടെ വ്യാകരണം. അപ്പൊ എത്ര എണ്ണമായി?
2, 3, 4, 5. അപ്പോൾ 5 എണ്ണം വൈജ്ഞാനിക സാഹിത്യം 5 പാഠഭാഗങ്ങൾ നിങ്ങൾ പഠിച്ചാൽ 26 മാർക്ക് കിട്ടും. ഏതൊക്കെയാണ്? അയൽപക്കം എന്ന ഉപനിഷത്ത്, പുകമറയ്ക്കപ്പുറം, 3 കണ്ണാന്തളി പൂക്കളുടെ കാലം, 4 കലയും കാലവും, അഞ്ചാമത്തേത് കടങ്കഥയുടെ വ്യാകരണം. ഇനി അടുത്ത വിഭാഗം, അഞ്ചാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കലയും സാഹിത്യവും. അത് 8 മാർക്കിനാണ്. മാർക്ക് കുറവുള്ളത് ഏത് മാത്രമേ ഉള്ളൂ ഇതിൽ? അതായത് പരിഭാഷ, ട്രാൻസ്ലേഷനിൽ നിന്നും പിന്നെ ഈ കലയും സാഹിത്യവും ഈ ഭാഗത്ത് രണ്ട് ഭാഗത്ത് നിന്ന് ഒന്നിൽ നിന്ന് 6 മാർക്ക്, വൈജ്ഞാനിക സാഹിത്യത്തിൽ അല്ല സോറി പരിഭാഷയിൽ നിന്ന് 6 മാർക്കും കലയും സാഹിത്യവും അതിൽ നിന്ന് 8 മാർക്ക്. കലയും സാഹിത്യവും എന്നുള്ള വിഭാഗത്തിൽ നിന്നും 28-ാമത്തെ പാഠഭാഗം, അതായത് സബർമതിയുടെ തീരത്ത്, അതാണ്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് കവിത, കഥ, പിന്നെ ഏതാണ് വൈജ്ഞാനിക സാഹിത്യം. കവിതകൾ 6 എണ്ണം പഠിക്കാനുണ്ട്, അതിൽ നിന്ന് 31 മാർക്ക്. കഥ എത്ര എണ്ണം പഠിക്കണം? 5 കഥകൾ പഠിച്ചുകൊണ്ട് 29 മാർക്ക്. പിന്നെ എന്താണ് വൈജ്ഞാനിക സാഹിത്യം, അതും എത്ര എണ്ണമാണ്? 5 എണ്ണം പഠിച്ചുകൊണ്ട് 26 മാർക്ക്. പരിഭാഷ ഒരെണ്ണേ ഉള്ളൂ, ലളിത ജീവിതം. കലയും സാഹിത്യവും ഒന്നേ ഉള്ളൂ, സബർമതിയുടെ തീരത്ത്. ഇത്രയാണ് ടോട്ടല് 100 മാർക്കിന്. ഓക്കെ ആണല്ലോ, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയാണ് മലയാളത്തിൽ നിന്ന് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതും പഠിക്കേണ്ടതും. ഇതിൽ 2-3 ചാപ്റ്റേഴ്സ് അത്രയും മാത്രമേ നമ്മൾ എന്ത് ചെയ്യാനുള്ളൂ, നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാനുള്ളൂ. മുൻവർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്. ഇതെല്ലാം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ബാക്കി ക്ലാസ്സുകൾ കൂടി മലയാളത്തിൻ്റെ നൽകുന്നതാണ്. ഇതുപോലെ ബാക്കി സബ്ജക്റ്റുകൾ കൂടി ഞാൻ പറഞ്ഞുതരാം. പൊളിറ്റിക്കൽ സയൻസും ഹിസ്റ്ററിയും സോഷ്യോളജി ഇപ്പം തന്നെ ഞാൻ ബാക്കി സബ്ജക്റ്റുകൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇനി പൊളിറ്റിക്കൽ സയൻസ് എന്ന സബ്ജക്റ്റിൽ നിന്ന് നമുക്ക് ഓരോ മൊഡ്യൂളും എത്ര മാർക്കിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്? 3, 4. മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ distinction between society, nation, state and government എന്നുള്ളതാണ്. അത് നാലാമത്തെ ചാപ്റ്ററായ മേജർ പൊളിറ്റിക്കൽ തിയറീസ്. ഈ 2 ചാപ്റ്ററുകൾ പഠിച്ചാൽ നിങ്ങൾക്ക് 14 മാർക്ക് എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാം. ഈ 14 മാർക്ക് എന്ന് പറയുന്നത് വൺ വേർഡ് ക്വസ്റ്റ്യൻസും ഷോർട്ട് ക്വസ്റ്റ്യൻസും എല്ലാം കൂടി ഉൾപ്പെട്ടതാണ്. ഇനി രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ 6, 7, 8, 9 ചാപ്റ്റേഴ്സാണ്. 4 ചാപ്റ്ററുകളാണ് പഠിക്കാനുള്ളത്. ആറാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഏതാണ്? Fundamental rights. 7 directive principles of state policy and fundamental duties. എട്ടാമത്തേത് Indian federal system. ഒൻപതാമത്തേത് emergency provisions. ഇത്രയും ചാപ്റ്റേഴ്സ്, ഈ 4 ചാപ്റ്ററുകൾ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് 15 മാർക്ക് ലഭിക്കും.
മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് നമ്മൾ വരുമ്പോൾ മൂന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് 10, 11, 12, 15, 16 ഇത്രയും ചാപ്റ്റേഴ്സാണ് പഠിക്കാനായിട്ടുള്ളത്. 5 ചാപ്റ്ററുകളാണ്. ഈ 5 ചാപ്റ്ററുകൾ പഠിച്ചാൽ നിങ്ങൾക്ക് 17 മാർക്ക് കിട്ടും. ഏതൊക്കെയാണ് ആ ചാപ്റ്റേഴ്സ്? 10-ാമത്തേത് union executive, 11 parliament of India, 12 supreme court of India, 15 high courts and subordinate courts, 16 local government urban and rural. ഇത്രയും പഠിച്ചാൽ 17 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഇനി നാലാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ 18, 19, 20, 21 4 ചാപ്റ്റേഴ്സാണ്. ഈ 4 ചാപ്റ്റേഴ്സ് പഠിച്ചാൽ 12 മാർക്കാണ് ലഭിക്കുക. ഏതൊക്കെയാണ് ആ 4 ചാപ്റ്റേഴ്സ്? 18-ാമത്തേത് electoral system in India, electoral system in India. 19 national political parties, 20-ാമത്തേത് regionalism and regional parties, 21 public opinion and pressure groups. ഇത്രയും ചാപ്റ്ററുകളാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ മൊഡ്യൂളിൽ നിന്ന് 14 മാർക്ക്, 2 ചാപ്റ്ററുകൾ പഠിച്ചാൽ 14 മാർക്ക്. രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ 4 ചാപ്റ്ററുകൾ പഠിച്ചുകൊണ്ട് 15 മാർക്ക്. മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ 4 ചാപ്റ്ററുകൾ പഠിച്ചുകൊണ്ട് 17 മാർക്ക്. ഇനി നാലാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ എത്ര മാർക്കാണ്? 12 മാർക്കാണ്. 3, 4 ചാപ്റ്ററുകൾ പഠിച്ചുകൊണ്ട് 12 മാർക്ക്. അഞ്ചാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ 23, 24, 25 നല്ല എളുപ്പമുള്ള 3 ചാപ്റ്റേഴ്സാണ്. ഞാനിത് മൊത്തം പറഞ്ഞിട്ട് കംപ്ലീറ്റ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള ചാപ്റ്റേഴ്സ് ഏതാണെന്ന് കൂടി പറഞ്ഞുതരാം. ഈ 3 ചാപ്റ്റേഴ്സ് പഠിച്ചാൽ 15 മാർക്കിന് നിങ്ങൾക്ക് ആ ഭാഗത്ത് നിന്ന് കിട്ടും. 23 എൻവയോൺമെന്റൽ അവയർനെസ്, 24 ഗുഡ് ഗവർണൻസ്, 25 ഹ്യൂമൻ റൈറ്റ്സ്. ഇത് മൂന്നും നല്ല ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാനും നിങ്ങൾക്ക് എഴുതാനും പഠിക്കാനും ഒക്കെ ഈസിയാണ്. 15 മാർക്ക് സ്കോർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നെക്സ്റ്റ് ആറാമത്തെ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ 26, 28 2 ചാപ്റ്റർ പഠിച്ചാൽ മതി. അത് ഏതൊക്കെയാണ്? 26-ാമത്തത് ഇന്ത്യാസ് ഫോറിൻ പോളിസിയും 28 ഇന്ത്യ ആൻഡ് it's neighbours. ആരൊക്കെയാണ്? China, Pakistan and Sri Lanka. ഇത്രയും ഈ 2 ചാപ്റ്ററിൽ നിന്നായിട്ട് 12 മാർക്ക്. അതും നല്ല ഈസി ആയിട്ടുള്ള 2 ചാപ്റ്റേഴ്സാണ്. 12 മാർക്ക് ലഭിക്കും. ഇനി വരുന്നതാണ് ഓപ്ഷണൽ മൊഡ്യൂൾ. ഒരുപക്ഷെ ഇപ്പോൾ എക്സാം എഴുതാൻ പോകുന്നവർക്ക് പോലും എന്താണ് ഓപ്ഷണൽ മൊഡ്യൂളെന്ന് ഇതുവരെ മനസ്സിലാകാത്തവരുണ്ട്. ഓപ്ഷണൽ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? നമുക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് എഴുതുന്നതിനാണ് നമ്മൾ ഓപ്ഷണൽ എന്ന് പറയുക. അപ്പോൾ ഓപ്ഷണൽ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു മൊഡ്യൂൾ സെലക്ട് ചെയ്ത് എഴുതാൻ പറയുന്നതാണ്. ഇവിടെ 2 മൊഡ്യൂൾസ് ഉണ്ട്. ഏതൊക്കെയാണ് ഓപ്ഷണൽ മൊഡ്യൂളിൽ? ഒരെണ്ണം world order and the United Nations എന്നുള്ളത്, രണ്ടാമത്തേത് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഇൻ ഇന്ത്യ. നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു മൊഡ്യൂൾ സെലക്ട് ചെയ്ത് പഠിച്ച് എഴുതിയാൽ മതി. 15 മാർക്കാണ് കിട്ടുക.
അപ്പോൾ നമ്മുടെ ചാനലിലും ഞങ്ങളുടെ സ്ഥാപനത്തിലും ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് ആദ്യത്തെ മൊഡ്യൂളാണ്. ഏതാണ്? അതിൽ എത്ര ചാപ്റ്റർ? 30, 31, രണ്ട് ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി. UNA കുറിച്ചാണ്. 30-ാമത്തെ ചാപ്റ്റർ the United Nations, 31-ാമത്തേത് United nations piece activities എന്നുള്ളത്. ഈ രണ്ട് ചാപ്റ്ററുകൾ പഠിച്ചിട്ട് 15 മാർക്ക് നിങ്ങൾക്ക് നേടാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് രണ്ടും ഉണ്ടാവും. ഓപ്ഷണൽ മൊഡ്യൂള് ആദ്യത്തെ മൊഡ്യൂളും രണ്ടാമത്തെ മൊഡ്യൂളും രണ്ടിൻ്റെയും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും 15 മാർക്കിന്. രണ്ടാമത്തേതാണെങ്കിൽ 33ഉം 35ഉം ആണ് പഠിക്കാനുള്ളത്. 33-ാമത്തേത് എന്താണ്? പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നുള്ള ചാപ്റ്റർ. 35-ാമത്തേത് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ആൻഡ് ബ്യൂറോക്രസി എന്നുള്ളതാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതിൽ എളുപ്പം ഞാൻ പറഞ്ഞുതരാം, ഈസി ആയിട്ടുള്ളത് പഠിക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് 23, 24, 25. എൻ്റെ ഒരു അഭിപ്രായമാണേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പഠിക്കാം. അഞ്ചാമത്തെ മൊഡ്യൂള് നല്ല ഈസി ആയിട്ടുള്ളതാണ്. 15 മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എളുപ്പമായിട്ട് ആദ്യത്തെ രണ്ട് ചാപ്റ്റേഴ്സ് 14 മാർക്ക് കിട്ടുന്നതില്ലേ, 3ഉം 4ഉം ചാപ്റ്റേഴ്സ് അത് ഈസി ആയിട്ടുള്ളത്, അത് നിങ്ങൾക്ക് പഠിക്കാം. അതുപോലെ തന്നെ 12 മാർക്കിൻ്റെ ഇന്ത്യാസ് ഫോറിൻ പോളിസിയും ഇന്ത്യ ആൻഡ് it's neighbours എന്നുള്ളത് 12 മാർക്കിന്. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ 5ഉം 6ഉം ഒന്നാമത്തെ മൊഡ്യൂള്, ഇത് മൂന്നും പഠിക്കുമ്പോൾ തന്നെ എത്ര മാർക്കിനായി? 15, 27, 37, 41 മാർക്കിനായി. പിന്നെ ഓപ്ഷണൽ മൊഡ്യൂൾ 2 ചാപ്റ്റേഴ്സ് കൂടി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു 50 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്യാനുള്ളത് കിട്ടും. ഇനിയും വൈകിപ്പോയിട്ടില്ല, ഇനി ആയാലും പഠിച്ചാൽ മതി. ഓക്കെ, ഇനി സോഷ്യോളജി പറഞ്ഞുതരാം. സോഷ്യോളജി, ഹിസ്റ്ററി രണ്ട് അതുകൂടി പറഞ്ഞുതരാം. സോഷ്യോളജിയിൽ നമ്മൾ മൊഡ്യൂൾ ഫസ്റ്റിലേക്ക് വരുമ്പോൾ 3, 4, 5, 6, 4 ചാപ്റ്റേഴ്സ് നമ്മൾ കവർ ചെയ്യുമ്പോൾ നമുക്ക് എത്ര മാർക്കിനായി? 16 മാർക്കിനുള്ളത് കിട്ടും. മനസ്സിലായില്ലേ? അതായത് മൂന്നാമത്തെ ചാപ്റ്ററായ sociology its relationship with other social sciences എന്നുള്ള ചാപ്റ്റർ, നാലാമത്തേത് methods and techniques of research in sociology, അഞ്ചാമത്തേത് society, community, association and institution, ആറാമത്തേത് സോഷ്യൽ ഗ്രൂപ്പ്സ്. ഇത്രയും പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് 16 മാർക്കിനുള്ളത് അവിടെ നിന്ന് കിട്ടും. രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് നമ്മൾ വരുമ്പോൾ 12, 13, 14, 16, 4 ചാപ്റ്റേഴ്സാണ്. 4 ചാപ്റ്റേഴ്സ് പഠിച്ചുകൊണ്ട് 24 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടാവും. 12 marriage, 13 family, 14 kinship, 16 social stratification, hierarchy, differentiation and inequality എന്നുള്ളത്. അപ്പോൾ 24 മാർക്ക് ആ 4 ചാപ്റ്റേഴ്സ് പഠിച്ചാൽ കിട്ടും.
മൊഡ്യൂൾ 3ലേക്ക് വരുമ്പോൾ 17, 18, 19, 20 4 ചാപ്റ്റേഴ്സ് 16 മാർക്കാണ് കിട്ടുക. ആ 4 ചാപ്റ്റേഴ്സ് 17-ാമത്തേത് ഫാക്ടേഴ്സ് ഓഫ് സോഷ്യൽ ചേഞ്ച്, 18-ാമത്തേത് പ്രോസസ്സസ് ഓഫ് സോഷ്യൽ ചേഞ്ച്, 19 socialisation, 20 social control. ഇത്രയും 16 മാർക്കിന് ഈ മൂന്നാമത്തെ മൊഡ്യൂൾ പഠിച്ചാൽ നമുക്ക് കിട്ടും. ഇനി നാലാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ ഏതൊക്കെയാണ്? 26, 27, 28, 29, 30, 31. എത്ര ചാപ്റ്ററായി? 6 ചാപ്റ്ററുകൾ പഠിച്ചുകൊണ്ട് 30 മാർക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാം. 26-ാമത്തെ ചാപ്റ്റർ ഏതാണ്? Indian society, tribal, rural and urban. 27-ാമത്തേത് caste system in India. 28 major religious communities in India. 29 major social problems of India. 30 problems of scheduled castes and scheduled tribes. 31 problems of other deprived sections. ഇത്രയും 6 ചാപ്റ്ററുകൾ പഠിക്കുമ്പോൾ നമുക്ക് 30 മാർക്ക് അവിടെ നിന്ന് കിട്ടും. നമ്മൾ നേരത്തെ പൊളിറ്റിക്കൽ സയൻസിൽ പറഞ്ഞതുപോലെ തന്നെ ഏതിലുമുണ്ട്? സോഷ്യോളജിയിലും ഓപ്ഷണൽ മൊഡ്യൂളുണ്ട്. ഇഷ്ടമുള്ള ഒരു മൊഡ്യൂൾ സെലക്ട് ചെയ്ത് നമുക്ക് പഠിക്കാം. ഞാൻ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ സ്റ്റുഡൻസിന് പഠിപ്പിച്ചത് ഫസ്റ്റ് മൊഡ്യൂളാണ് സ്റ്റാറ്റസ് ഓഫ് വിമൻ. വളരെ ഈസി ആയിട്ടുള്ളൊരു മൊഡ്യൂളാണ്. 14 മാർക്ക് നിങ്ങൾക്ക് ആ 2 ചാപ്റ്ററുകൾ പഠിച്ചാൽ 14 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് കിട്ടും. 32A 33A. 32A എന്ന് പറയുമ്പോൾ ഹിസ്റ്റോറിക്കൽ ആൻഡ് കൾച്ചറൽ പെർസ്പെക്റ്റീവ്സ്, 33A എന്ന് പറയുമ്പോൾ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ മൊഡ്യൂൾ പഠിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത മൊഡ്യൂൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. കൾച്ചർ എന്നുള്ളതിൽ നിന്ന് 32B 33B. 32B ആകുമ്പോൾ കൾച്ചർ കോൺസെപ്റ്റ് ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് എന്നുള്ളതും, 33 ആകുമ്പോൾ 33B Indian cultural heritage എന്നുള്ളതും. ഓക്കെ, അപ്പോൾ അവിടെ 14 മാർക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാം. ഇതിൽ ഞാൻ പറയാം, എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് പഠിക്കാനുള്ള എളുപ്പം ഉള്ള മൊഡ്യൂളെന്ന് പറയുന്നത് ഒന്ന് രണ്ടാമത്തെ മൊഡ്യൂള് മാരേജ്, ഫാമിലി, കിൻഷിപ്പ്, അതുപോലെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ. നല്ല ഈസി ആയിട്ടുള്ളതാണ്. ഈ 4 ചാപ്റ്ററുകൾ പഠിച്ചാൽ നിങ്ങൾക്ക് 24 മാർക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ മൊഡ്യൂള് വളരെ ഈസി ആയിട്ടുള്ളതാണ്. ട്രൈബലും റൂറലും ഒക്കെ വരുന്നതും കാസ്റ്റ് സിസ്റ്റവും അതുപോലെ എന്താണ് religious communities, social problems in India, scheduled caste, scheduled tribe, other deprived സെക്ഷൻസിൻ്റെ problems, ഇതൊക്കെ വരുന്ന 30 മാർക്ക്. ഈ 2 മൊഡ്യൂൾസ് നിങ്ങൾ പഠിച്ചാലും മതി, 30ഉം 24ഉം. അപ്പോൾ 54ആയി. പിന്നെ ഓപ്ഷണൽ മൊഡ്യൂൾ കൂടി പഠിക്കുമ്പോൾ 68 മാർക്കാവും. 14 കൂടി കൂട്ടുമ്പോൾ 68, 2 ചാപ്റ്റർ കൂടി പഠിച്ചാൽ മതി. ഓക്കെ, ഇത് സോഷ്യോളജി. അപ്പോൾ ഇനി പഠിച്ചു തുടങ്ങിയാലും മതി, ഇതുവരെ പഠിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി ആയാലും നിങ്ങൾ പഠിക്കുക. ഇനി ഹിസ്റ്ററി കൂടെ പറഞ്ഞുതരാം. ഹിസ്റ്ററിയിൽ നമ്മൾ നോക്കുമ്പോൾ ഒന്നാമത്തെ മൊഡ്യൂൾ ഏൻഷ്യൻ്റ് ഇന്ത്യ എന്നുള്ള മൊഡ്യൂളിൽ നിന്ന് 3, 4, 6, 7 4 ചാപ്റ്ററുകൾ പഠിച്ചുകൊണ്ട് 20 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏതൊക്കെയാണ് ആ 4 ചാപ്റ്റർ? മൂന്നാമത്തേത് the Harappan civilisation, നാലാമത്തേത് the Vedic age, ആറാമത്തേത് പോസ്റ്റ് മൗര്യൻ ഡെവലപ്മെൻറ്റ്സ്, ഏഴാമത്തേത് Guptas and their successors up to AD 750 എന്നുള്ളത്. അപ്പോൾ ആ 4 ചാപ്റ്ററുകൾ പഠിച്ചാൽ 20 മാർക്ക് കിട്ടും. ഇനി രണ്ടാമത്തെ മൊഡ്യൂൾ മിഡീവൽ ഇന്ത്യയിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ മൊഡ്യൂള് 9, 10, 12, 14 4 ചാപ്റ്റർ. അവിടെയും 4 ചാപ്റ്ററുകൾ പഠിച്ചുകൊണ്ട് 20 മാർക്ക് സ്കോർ ചെയ്യാം. ഒൻപതാമത്തേത് ഏതാണ്? Establishment and expansion of the Delhi Sultanate. പത്താമത്തേത് establishment of Mughal rule. പന്ത്രണ്ടാമത്തേത് administrative system of institutions. 14 cultural developments in medieval India. ഈ 4 ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി, നമുക്ക് 20 മാർക്ക് കിട്ടും. ഇനി നാലാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ 20, 21 2 ചാപ്റ്ററുകൾ പഠിച്ചാൽ മതി, 15 മാർക്ക് നമുക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാം. ആ 2 ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് 20-ാമത്തേത് nationalism, 21 national movement and Indian democracy. അപ്പോൾ അത് 15 മാർക്ക് അവിടെ നിന്ന് കിട്ടും. ഇനി അഞ്ചാമത്തെ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ അവിടെ 23, 24, 25, 28 4 ചാപ്റ്റേഴ്സ് പഠിച്ചുകൊണ്ട് 15 മാർക്ക് സ്കോർ ചെയ്യാം. ആ 4 ചാപ്റ്റേഴ്സ് 23-ാമത്തേതാണ് World War First and the Russian Revolution, 24 the interwar period and the Second World War, 25 Cold War and its effects, 28 changes in the 20th century. ഈ 4 ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ 15 മാർക്ക് കിട്ടും. ഇനി ഇവിടെയും ഓപ്ഷണൽ മൊഡ്യൂളുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു മൊഡ്യൂൾ സെലക്ട് ചെയ്ത് പഠിക്കാം. ഇവിടെ ഞാൻ പഠിപ്പിച്ചിരിക്കുന്നത് കൾച്ചർ ഇൻ ഇന്ത്യ എന്നുള്ളതാണ്. രണ്ടാമത്തെ മൊഡ്യൂൾ 6B ആണ്. അതിൽ നിന്ന് 29, 30, 31. അതിൽ 29-ാമത്തത് contemporary cultural situation, 30 cultural production, 31 cultural communication. നല്ല ഈസി ആയിട്ടുള്ള ഓപ്ഷണൽ മൊഡ്യൂളാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിൽ മ്യൂസിക്കിനെ കുറിച്ചും അതുപോലെ നമ്മുടെ കലകളെക്കുറിച്ചും അങ്ങനെ നല്ല എളുപ്പമായിട്ടുള്ളതാണ്. ആ മൊഡ്യൂൾ സെലക്ട് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ആദ്യത്തെ മൊഡ്യൂൾ 6A ആണ് നിങ്ങൾ സെലക്ട് ചെയ്ത് പഠിക്കുന്നതെങ്കിൽ 30-ാമത്തെ early states, 31 medieval states, 32 colonial state. ഇതിൽ നമ്മൾ മുമ്പ് പഠിച്ചത് ഹിസ്റ്ററിയിൽ നിന്ന് നേരത്തെ പഠിച്ച ഗുപ്ത, അങ്ങനെ കുറേ കാര്യങ്ങൾ നേരത്തെ പഠിച്ച സാമ്രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇവിടെയും നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഹിസ്റ്ററി. ഇതിൽ ഏതാണ് ഈസി എന്ന് ചോദിച്ചാൽ ആദ്യത്തെ മൊഡ്യൂള് നല്ല ഈസി ആയിട്ടുള്ളതാണ്. 3, 4, 6, 7. പിന്നെ 20, 21 പഠിച്ചു കഴിഞ്ഞാൽ 15 മാർക്ക് കിട്ടും. നാഷണാലിസവും national movement and Indian democracy എന്നുള്ളത്. അതുപോലെ തന്നെ മോഡേൺ ഇന്ത്യ നിങ്ങൾക്ക് മൂന്നാമത്തെ മൊഡ്യൂൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നതാണ്. 3 ചാപ്റ്റേഴ്സ് പഠിച്ച് 15 മാർക്ക് ലഭിക്കും. അപ്പോൾ ആദ്യത്തെ മൊഡ്യൂള് 3ഉം 4ഉം പഠിച്ചാൽ നിങ്ങൾക്ക് 50 മാർക്കിനുള്ളത് അവിടെ നിന്ന് കിട്ടും. പഠിക്കണം, പഠിച്ചാലേ പറ്റുള്ളൂ. പിന്നെ ഓപ്ഷണൽ മൊഡ്യൂൾ കൂടി സമയം കണ്ടെത്തി പഠിക്കുക. ഇനി ഇതുവരെ നമ്മൾ എന്തായാലും ടൈം ടേബിൾ പോലും എത്തുന്നതേ ഉള്ളൂ. ഇനി വിചാരിച്ചാൽ മതി 60 മാർക്കിൽ കൂടുതൽ വാങ്ങാനുള്ളത്. നമ്മുടെ ചാനലിൽ ആവശ്യത്തിലധികം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇനിയും നിങ്ങൾ എക്സാമിലേക്ക് പോകുന്നതിനാവശ്യമായിട്ടുള്ള എക്സാം എങ്ങനെ എഴുതണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിനുള്ള ടിപ്സുകളെന്നും അതുപോലെ തന്നെ ഓരോ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതെല്ലാം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, നന്നായിട്ട് പഠിക്കുക. നമുക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടിലൂടെ വീണ്ടും കാണാം. ഓക്കെ, മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും NIOS PLUS TWO 10ാം ക്ലാസ്സോ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ടീച്ചറിൻ്റെ നമ്പർ കൊടുക്കുക. നമ്മൾ എങ്ങനെയാണോ നിങ്ങൾക്ക് ചാനലിൽ ഞാൻ നൽകുന്ന ക്ലാസ്സുകൾ അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളും നിങ്ങൾക്ക് എപ്പോൾ വേണോ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനും സംശയങ്ങൾ ചോദിക്കാനും പഠിക്കാനുമുള്ള അവസരം നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ക്ലാസ് കഴിഞ്ഞ് പോയിട്ടുള്ള കുട്ടികൾക്ക് അറിയാൻ കഴിയുന്നതാണ്. ഒരിക്കലും സ്റ്റാഫുകളല്ല അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്കുള്ള മറുപടികളൊക്കെ തരുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആദ്യത്തെ നമ്പറാണ് എൻ്റെ നമ്പർ. അതിൽ വിളിച്ചാൽ ഞാൻ തന്നെയാണ് കോൾ അറ്റൻഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താലും അതിനുള്ള റിപ്ലൈ തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Okay.